ഇത് അവാർഡ് കിട്ടിയപ്പോൾ എടുത്ത ഫോട്ടോയൊന്നല്ല. ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ ഒരുപാട് പേരുടെ കണ്ണീരും പ്രാർത്ഥനയും പ്രവർത്തനവും ഒക്കെയുണ്ട്. ഈ ഒരു ഷോർട്ട് വീഡിയോ കണ്ട ശേഷം നമുക്ക് ഈ വീഡിയോയെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം നടക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മുടെ ഇസ്രായേലിന്റെ കപ്പൽ ഇറാൻ പട്ടാളക്കാർ ഹെലികോപ്റ്റർ വഴി റാഞ്ചി എടുക്കുകയാണ്. അതിനുശേഷം ഇറാന്റെ സമുദ്രപരിധിയിലേക്ക് ഈ കപ്പലിനെ റാഞ്ചിക്കൊണ്ട് പോവുകയാണ്. 4 മലയാളികൾ ഉൾപ്പെടെ 17 ഇന്ത്യക്കാർ ജീവനക്കാരായിട്ട് ഈ കപ്പലിനുള്ളിലുണ്ടായിരുന്നു. ഇതിൽ ഏക വനിതാ ജീവനക്കാരിയാണ് Ann Tessa Joseph. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പെട്ടെന്നുള്ള ഇടപെടൽ കാരണം ഈ ആന് എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് എത്താൻ കഴിയുകയാണ്. ഒരുപക്ഷെ ഒരു രണ്ടാം ജന്മം എന്നൊക്കെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇസ്രായേലിന്റെ കപ്പൽ ഇറാൻ പട്ടാളക്കാർ തട്ടിക്കൊണ്ട് പോവുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു ഇടപെടൽ അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രാലയത്തിന്റെ ഇടപെടൽ നടക്കുകയാണ്. ഇതിനെ തന്നെ ഈ Ann Tessa എന്ന ഈ പെൺകുട്ടിയെ, ആ കപ്പലിലെ ജീവനക്കാരിയെ സ്വന്തം ഭവനത്തിലേക്ക് എത്തിക്കാൻ കരുതി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിൽ എയർപോർട്ടിൽ വെച്ചെടുത്ത ഫോട്ടോയാണ്. ഒരു പൂച്ചെണ്ടൊക്കെ കൊടുത്ത് ഈ മകളെ സ്വീകരിക്കുകയാണ്. വീട്ടുകാർക്കും ബന്ധുക്കൾക്കും അയൽവാസികൾക്കും ഒക്കെ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്ന ഒരു നിമിഷമാണത്. മാധ്യമ പ്രവർത്തകരോട് ഈ ടെസ തന്നെ പറയുന്നുണ്ട്, വളരെ ബഹുമാനത്തോടും ആദരവോടും സൗഹൃദത്തോടുമാണ് നമ്മുടെ ഇറാനിലെ പട്ടാളക്കാർ ഇവരോട് പെരുമാറിയിരുന്നത്. ഈ കപ്പലിൽ അകപ്പെട്ട മറ്റ് 16 പേരെയും എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചിരിക്കുകയാണ്.